എത്ര വലിയ സിനിമാക്കാരാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ മോശമാണ്. nagashwin സംവിധാനം ചെയ്ത പാൻ ഇന്ത്യൻ ചിത്രം കൽക്കി ഒടിടി പതിപ്പിൽ നിന്നും ദീപിക പദുകോണിന്റെ പേര് ഒഴിവാക്കിയതിൽ ഇത്തരത്തിലുള്ള വ്യാപക വിമർശന കമന്റുകൾ വരുന്നുണ്ട്. നേരത്തെ കൽക്കി രണ്ടാം ഭാഗത്തിൽ നിന്നും താരത്തിനെ പുറത്താക്കുന്നതായി നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസ് അറിയിച്ചതാണ്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഒടിടി പതിപ്പിൽ നിന്നും ദീപികയുടെ പേര് നീക്കം ചെയ്തതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനങ്ങൾ ഉയരുന്നത്. സുമതി എന്ന സുപ്രധാനമായ കഥാപാത്രത്തെ അവതരിപ്പിച്ച താരത്തിന്റെ പേര് നീക്കം ചെയ്തത് ഒട്ടും പ്രൊഫഷണലായ കാര്യമല്ല എന്നാണ് പരക്കെ ഉയരുന്ന വിമർശനങ്ങൾ. ദിവസം 8 മണിക്കൂർ മാത്രമേ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ കഴിയൂ എന്ന ദീപികയുടെ തീരുമാനമാണ് താരത്തിന് പുറത്തേക്കുള്ള വഴിതെളിച്ചതെന്നും രണ്ടാം ഭാഗത്തിൽ ദീപികയ്ക്ക് സ്ക്രീൻ ടൈം കുറവാണെന്നുമുള്ള റിപ്പോർട്ടുകൾ കൽക്കിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നതാണ്. ഒരുപാട് പുരുഷ സൂപ്പർ താരങ്ങൾ വർഷങ്ങളായി തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ദിവസവും 8 മണിക്കൂർ എന്ന രീതിയിലാണ് ജോലി ചെയ്യുന്നത്. അവർ വാരാന്ത്യത്തിൽ ജോലി ചെയ്യാറില്ല എന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് ദീപിക എന്ന് പ്രതികരിച്ചത്.